Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഹരിത കർമ്മസേന അംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കുമായി ശുചിത്വ സംഗമം സംഘടിപ്പിച്ചു. ഒരു കൂട്ടം ഒന്നിച്ചൊരു വട്ടം എന്ന പേരിൽ ഡ്രീം ലാൻഡ് പാർക്കിൽ നടന്ന ശുചിത്വ സേവന സംഗമം നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി muvattupuzha നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കും വേണ്ടി സംഘടിപ്പിച്ച ശുചിത്വ സംഗമം ഒരു കൂട്ടം ഒന്നിച്ചൊരു വട്ടം നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ കൗൺസിൽ അധികാരത്തിൽ വന്ന് അഞ്ച് വർഷക്കാലവും ഈ നഗരത്തിലെ ശുചീകരണ വേലയുമായി ബന്ധപ്പെട്ട തൊഴിലാളികളെ നഗരസഭയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ഒരു ശ്രമവും ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ശുചീകരണ തൊഴിലാളികൾക്ക് ആവശ്യമായ എല്ലാവിധ പ്രോത്സാഹനവും സഹായവും ഈ നഗരസഭയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണമായ ബോധ്യം. ഈ കൗൺസിൽ അധികാരത്തിൽ വന്ന് ആദ്യത്തെ ലോക വനിതാ ദിനം നമ്മൾ ടൗൺ ഹാളിൽ കൊണ്ടാടിയപ്പോൾ അതിന് ഉദ്ഘാടകരായി എത്തിയത് നഗരസഭയിലെ വനിതാ വിഭാഗം ശുചീകരണ തൊഴിലാളികളാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് ആരംഭിച്ച് ഈ പട്ടണത്തെ സമ്പൂർണ്ണ ശുചിത്വമുള്ള നഗരമാക്കി മാറ്റാനുള്ള കഠിനാധ്വാനം നടത്തി കൗൺസിൽ അംഗങ്ങളുണ്ട്. അതിനകത്ത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും സഹായത്തോടെ സഹകരണത്തോടെ നമുക്ക് ഈ ലെവൽ വരെ എത്താൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും കെ എസ് ഡബ്ല്യു എം ബിയും നഗരസഭയും ചേർന്ന് ഇങ്ങനെ ആറേഴ് പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് തുടക്കമാണിന്ന്. നിങ്ങൾ കുടുംബസമേതം എത്തണമെന്നാണ് നഗരസഭാ കൗൺസിൽ ആഗ്രഹിച്ചത്. എങ്കിൽ പോലും പലരുടെയും കുട്ടികളും മറ്റ് സഹോദരങ്ങളും ഒക്കെ പലവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഏതായാലും ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ നഗരസഭാ കൗൺസിലിൻ്റെ എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ ജീവനക്കാർക്കും അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നമസ്കാരം.
ഡ്രീംലാൻഡ് പാർക്കിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ standing committee chairperson P M Abdul Salam അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ ഗ്രൂപ്പ് ചർച്ച, സംഘാംഗങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, കലാപരിപാടികൾ, ടീമംഗങ്ങളെ ആദരിക്കൽ, വിവിധ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു.
P K Sarojini, K A Girija, K A Girija, A C Mini, A C Mini.
പ്രാദേശിക തലത്തിൽ ഖരമാലിന്യ ശേഖരണ സംസ്കരണ പ്രവർത്തനം മെച്ചപ്പെടുത്തിയും നഗരസഭ നടപ്പിലാക്കി വരുന്ന മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അവബോധം ശുചിത്വ സേനാംഗങ്ങളിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ചെയർപേഴ്സൺ പി പി എൽദോസ് പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, മുനിസിപ്പൽ സെക്രട്ടറി എച്ച് സിമി, കൗൺസിലർമാരായ R Rakesh, Jolly George Mannur, K G Radhakrishnan, Nijla Shaji, Amal Babu, Joyce Mary Antony, Jinu Madakkal, V A Jafar Sadiq, നഗരസഭാ clean city manager H Naushad, Kerala ഖരമാലിന്യ പരിപാലന പദ്ധതി ഉദ്യോഗസ്ഥ ധന്യ പ്രഭാകരൻ, ജീവനക്കാർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.